സാന്ത്വനത്തിൻ്റെ ചെറിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആനന്ദിൻ്റെ നിശ്ചയം അങ്ങനെ ഭംഗിയായിട്ട് നടക്കുകയാണ്. അതിന് മുന്നേ തന്നെ എന്തായാലും ഗോമതിക്കും ബാലൻ്റെയൊക്കെ കണ്ണ് തള്ളണം, സ്വത്തും സ്വർണവും അതുപോലെ തന്നെ അവരുടെ സംസ്കാരമൊക്കെ കണ്ടിട്ട്. അത് തന്നെയാണ് മീനാക്ഷിയുടെ മുന്നിൽ വെച്ചിട്ടായാലും ബാലൻ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ശ്രീദേവിനെ പൊക്കി പറയുമ്പോൾ മീനാക്ഷിക്കും ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഗോമതി പറഞ്ഞതോടുകൂടി തന്നെ മീനാക്ഷിക്ക് ഭയങ്കരമായിട്ട് വിഷമവും ദേഷ്യമൊക്കെ വരുന്നത്. കാരണം സ്വർണ്ണമൊക്കെ കണ്ടില്ലേ, എത്ര ഒരേ മാല 10 പവനൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞതോടുകൂടി നമ്മുടെ മീനാക്ഷി വല്ലാണ്ടാവുന്നത്. മീനാക്ഷി അവിടെ ചെറുതാവണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മീനാക്ഷി ഗോമതിയോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. പുതിയ മരുമോൾ വരുമ്പോൾ ഇനി സ്വർണ്ണാഭരണങ്ങളൊക്കെ ആയിട്ട് വരുന്നാലേ, ഞാൻ എത്രയായാലും ഇങ്ങനെ ഇറങ്ങിപ്പോന്നവളല്ലേ, നമുക്കൊരു വില ഉണ്ടാവില്ല എന്നൊക്കെ പറയും. ഇത്ര ഭാഗ്യം ചെയ്തവളാണ്, മിത്ര അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗോമതിക്ക് കാര്യം മനസ്സിലാവുന്നത്. ഗോമതി അങ്ങോട്ട് വല്ലാണ്ട് വിഷമാവുന്നുണ്ട്. ഇനി അങ്ങനെ അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് തിരുത്താണ് ചെയ്യുന്നത്. എന്തായാലും പിന്നീട് ബാലനും ഒന്ന് കുറയ്ക്കുന്നുണ്ട് സംസാരമൊക്കെ. അതിനുശേഷം പിന്നെ കല്യാണ നിശ്ചയമാണ്. കല്യാണ നിശ്ചയത്തിന് പോകുമ്പോഴും പോയതിന് ശേഷം അവിടെ ചെന്ന് കാണുമ്പോഴാണ് ബാലന് ചെറിയൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ പോലും സ്വന്തക്കാരായിട്ടില്ല, ഇവർ മാത്രമേ ഉള്ളൂ. വിരുന്നിന് വന്നപ്പോൾ ഇങ്ങനെ തന്നെ ഇത്രയും സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാർക്ക് ബന്ധുബലം കൂടുതലായിരിക്കില്ലേ. ബാലനാണെങ്കിൽ അതാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം, ബന്ധുബലം. അതാണ് ബാലൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം. സ്വത്തിനേക്കാൾ ഇഷ്ടം ബാലന് ഒരുപാട് ബന്ധുക്കൾ വേണം. കാരണം ബാലൻ അതില്ലാത്തത് കാരണം കൊണ്ട് ഇപ്പോൾ രണ്ട് മരുമക്കൾ കൊണ്ട് വന്നെങ്കിലും ആ ബന്ധുബലം ഇല്ലാത്തതിനാൽ ഉദയഭാനുവിന് അതുണ്ടാവുമെന്ന് വിചാരിച്ചത്. പക്ഷേ കല്യാണ നിശ്ചയത്തിന് വീട്ടിൽ ചെന്നപ്പോൾ കാണുന്ന കാഴ്ച ആരും തന്നെ ഇല്ല. അത് ബാലനെ വല്ലാത്തൊരു സംശയത്തിന് ഇടവരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ അനുശ്രീ, അനൂജ, മൂത്ത മോളും മരുമോനൊക്കെ ഉണ്ടായിരുന്നല്ലോ കൂടെ നിശ്ചയത്തിന് പോയപ്പോൾ. അവിടെ ചെന്ന് പെണ്ണിൻ്റെ കഴുത്തിലേയും കാതിലേക്ക് കണ്ടോടുകൂടി കഴിഞ്ഞിട്ട് നമ്മുടെ ബാലൻ്റെ മൂത്ത മകൾക്ക് അനുജയ്ക്ക് ഭയങ്കരമായിട്ട് കണ്ണ് തള്ളണ്. സ്വർണ്ണമൊക്കെ എവിടെ നിന്ന് എടുത്തത്, ഞാൻ എത്രയോ സ്വർണ്ണങ്ങൾ മേടിച്ചിട്ടുണ്ട്, ഇത്രയും നല്ല സ്വർണ്ണം ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ ആകെ വിയർക്കണിരുന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ദേവി എന്ത് പറയുന്നറിയാണ്ട്. പക്ഷേ നമ്മുടെ ശ്രീകല അവരൊക്കെ മുട്ടുകുത്തിക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ ജ്വല്ലറിയിൽ നിന്നൊന്നും മേടിക്കുന്നതല്ല, ഞങ്ങൾ പണിയിപ്പിക്കുന്നത്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഞങ്ങൾ സ്വർണം ജ്വല്ലറിയിൽ നിന്ന് മേടിക്കില്ല, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാളുണ്ട്, ആളെ കൂടി ഞങ്ങൾ ഉണ്ടാക്കിക്കുകയാണ് ചെയ്യുന്നത്, ഞങ്ങൾ ഒരേ ഡിസൈൻ കൊടുത്തിട്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ശരിയാണല്ലേ, ഇനി എനിക്ക് അയാളുടെ നമ്പറൊക്കെ തരണം കേട്ടോ, കാരണം ഞാൻ സ്വർണം മേടിക്കില്ല, ഇനി ഞാനും ഇതേപോലത്തൊക്കെ ഉണ്ടാക്കുള്ളൂ, ഇത് എത്ര പവനുണ്ട് ഒരു മാല എന്നൊക്കെ ചോദിക്കുമ്പോൾ 10, ശ്രീദേവി ഒന്നും മിണ്ടില്ല. അത് 10ഉം 12ഉം ഒക്കെ ഇനി നമ്മുടെ ശ്രീകല പറയുന്നത്. അങ്ങനെ ഒരു കണക്കിന് മോളുടെ ഭർത്താവ് വിളിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അനുജനെ അവിടെ നിന്ന് അങ്ങോട്ട് പറഞ്ഞയക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും പോയി കഴിയുമ്പോൾ നമ്മുടെ ശ്രീകലനെ ശ്രീദേവി ദേഷ്യപ്പെട്ട് ഇങ്ങനെ വഴക്കൊക്കെ പറയുന്നുണ്ട്. എന്ത് ചെയ്യും ഞാനിങ്ങനെ ഇപ്പോഴേ തന്നെ ഉണ്ട് എൻ്റെ നാത്തൂനൊക്കെ ഇങ്ങനെ ചോദിക്കണേ, ഞാൻ ആ വീട്ടിൽ ചെന്ന് എങ്ങനെ നിൽക്കും അമ്മ, എന്നെ എന്തിന് ഇങ്ങനത്തെ ഒരു ചതിയിൽ കൊണ്ട് ചാടിച്ചെന്നൊക്കെ ചോദിച്ചിട്ട് ശ്രീദേവി പൊട്ടിക്കരയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്.